യോഹന്നാൻ 14:6 പറയുന്നത് പോലെ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് എത്തുന്നില്ല. ഈ ഒരു സെന്റൻസ് കേൾക്കാത്ത ഒരു ക്രിസ്ത്യാനിയുമില്ല. ഇത് വെച്ചിട്ടാണ് ബാക്കി സുവിശേഷ വേലകൾ ഇവിടെ തുടങ്ങുന്നത്, അല്ലെ? അതിൽ പിടിച്ചാണ് ഇങ്ങനെ നല്ലതായി ജീവിക്കുന്ന ആളുകളോട് അതേപോലെ തന്നെ ഒരുപാട് പേരെ ചൂഷണവും ചെയ്യുന്നുണ്ട്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ സുവിശേഷത്തിലും വചനത്തിലും വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ അത് പറഞ്ഞു കൊടുക്കുന്നവർ എന്തിനാണ് ഇങ്ങനെ അലറി വിളിച്ച് കൂവി ബഹളം ഉണ്ടാക്കി പറയുന്നത്? എന്താണ്
അത് ഒരു തരം ഹാലൂസിനേഷൻ ക്രിയേഷനാണ്. അതായത് അത് ഹാലൂസിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പറായിട്ട് വരും. ഹൈപ്പർ ഹാലൂസിനേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മെഡിറ്റേഷനിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആനന്ദം വരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഗുരു ആയിക്കോട്ടെ, സദ്ഗുരു ആയിക്കോട്ടെ, ഈ പറയുന്ന പോലെ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഇതിൽ ഓഷോ, ഹാപ്പിനെസ്, ഒരു ഹാപ്പിനെസ് അല്ല അവിടെ ശരിക്കും സംഭവിക്കുന്നത്.
ഹാപ്പിനെസ്.
ഹാലൂസിനേഷൻ വന്നിട്ട് നിങ്ങൾക്ക് ഹൈപ്പർ ആവുമ്പോൾ നിങ്ങൾക്ക് ഡോപ്പമിൻ കണ്ടന്റ്, ചീത്തയും നല്ലതുമായിട്ടുള്ള ഡോപ്പമിൻ ഉണ്ട്. അപ്പം ഈ ഡോപ്പമിൻ തന്നെ നല്ലതാവുമ്പോൾ നമുക്ക് സ്നേഹം വരും, പ്രണയം വരും, അങ്ങനെയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ വരും. പക്ഷേ ഡോപ്പമിൻ ക്രിയേഷൻ എന്ന് പറയുന്ന കോഫി നിങ്ങൾ അധികം കുടിക്കുമ്പോൾ ലഹരിയാവുന്നു എന്ന് പറയുന്ന പോലെ ഡോപ്പമിൻ ഒരു ലഹരി കണ്ടന്റ്, അതായത് സ്വന്തമായിട്ട് ലഹരി ശരീരത്തിനെ ലഹരി പൂർണ്ണമാക്കാനുള്ള ഒരു കഴിവും കൂടി
കോഫി വെച്ച് അല്ല.
ഡോപ്പമിനാണ്
ഡോപ്പമിനുണ്ട്.
അപ്പം ഈ പറയുന്നത് ബബില പറയുന്നതനുസരിച്ച് ഈ ഒരു സ്റ്റേജ് അത് ലഹരി ആകാൻ സാധ്യതയുള്ളതാണ്.
അതെ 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 അതെ.
ആ ഒരു മതം ഒരു
ഹാലൂസിനേഷൻ കൂടി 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 മതം ഒരു ലഹരി, അത് ഹിപ്നോസിസ് ഇല്ലേ, ഹിപ്നോസിസ് പോലെ ഒരു ലഹരി കടത്തിവിടുന്ന രീതിയിൽ മതത്തിനെ അവർ ഉപയോഗിക്കുന്നു.
ആ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അത് ആ ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ ഹിന്ദുക്കളിനകത്ത് നമ്മുടെ ഈ ശൂലം കുത്തുക അല്ലെങ്കിൽ തെയ്യം പരിപാടികളൊക്കെ ആകുമ്പം അവിടെ ഒരു ചെണ്ട കൊട്ടും.
നിങ്ങൾക്ക് ചെണ്ട കൊട്ടുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന ആ ആ
ചെണ്ട കൊട്ടി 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 ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് ഈ ശൂലം കുത്തുന്നത്.
അതെ അതെ ആണ്.
അപ്പം അതും ഒരു ഹാലുസിനേഷൻ അല്ലേ?
അതാ ഞാൻ പറയുന്നത്, മതം തരുന്ന ലഹരി, നമ്മളറിയാതെ അത് ഏറ്റെടുക്കുന്ന ഒരു ലഹരിയുണ്ട്. ആ ലഹരി എങ്ങനെ ക്രിയേറ്റഡ് ആക്കണം എന്നുള്ള ആ മതത്തിന് തന്നെ ഓരോരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വെച്ച്
അത് പിന്നെ പറയട്ടെ, ഇപ്പം ഈ കേരളത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് ഈ ആചാരങ്ങളിൽ ചെണ്ട കൊട്ടുന്നു, ഈ ചെണ്ട കൊട്ടിട്ട് ആ ട്രാൻസിൽ ആ ഒരു സിറ്റുവേഷൻ
അത്രയും ഭീകരത മാത്രമല്ല, നമ്മളെ കൊടുങ്ങല്ലൂർ ഭരണിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, തല തല്ലി പൊട്ടിച്ചിട്ട് ഇല്ല ഇല്ല അത് മുറിവാവുന്നുണ്ട്.
ആ ആ പൊട്ടിക്കുന്നത് അത് മുറിവാണ്, ചെറിയ മുറിവാണ്. അതും അതൊരു ആചാരമാണ്. ഇപ്പോൾ അവരുടെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കേരളത്തിൽ
പക്ഷെ നിങ്ങളുടെ ബ്രെയിൻ, ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ, ബ്രെയിനിലൊരു അടി ഏൽക്കുമ്പം പോലും നമുക്ക് എന്തോരം കുലുക്കം ഉണ്ടാകുന്നുണ്ട്.
അല്ല, ഞാൻ ഇപ്പം ചോദിച്ചോട്ടെ, ഇപ്പം ഇന്ത്യക്ക് വെളിയിൽ ഏത് ക്രിസ്ത്യൻ പള്ളികളിൽ പോയാലും അവിടെ കൊടിമരം കാണില്ല, വിളക്ക് കാണില്ല, ഒരിടത്തും കാണില്ല.
ഇല്ല.
കേരളത്തിൽ വരുമ്പോൾ ക്രിസ്ത്യാനിറ്റി ഏത് ഫോമിലാണെങ്കിലും എനിക്കത് IPC പോലത്തെ പെന്തിക്കോസ്റ്റൽ ചർച്ചുകളിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ക്രിസ്ത്യാനിറ്റിയിലുള്ള എല്ലായിടത്തും അവർക്ക് കൊടിമരമുണ്ട്, വിളക്കുണ്ട്, അവരുടെ ഈ ഐക്കൺസ്.
ഇന്ത്യയുടെ സംസ്കാരം.
അത് കേരളത്തിന്റെ സംസ്കാരപരമായിട്ട്. അതുപോലെ തന്നെ റിലീജിയൻ്റെ കാര്യം പറയുമ്പോൾ ഓരോ സ്ഥലത്തെ കൾച്ചർ അനുസരിച്ച് നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല.
പക്ഷെ ഇവിടുത്തെ ചോദ്യം എന്തിനവർ അലറി ബഹളം
പക്ഷെ സുവിശേഷം സ്ഥലത്തും ഉണ്ടോ?
അതാ പറഞ്ഞ ഞാൻ പറഞ്ഞത് അത് അവരുടെ കൾച്ചർ, അവരുടെ ഒരു രീതിയാണ്.
അല്ല, സുവിശേഷം എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ.
ആ
ആ
അതുപോലെ ഈ പറയുന്ന സാധനങ്ങളും കൊടുങ്ങല്ലൂർ ഭരണി എന്ന് പറയുന്ന ഒരു സാധനം ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് നമ്മൾ കേരളത്തിലുള്ള ഒരു സാധനത്തിനെ കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവിടെയും ഈ ഹാലൂസിനേഷൻസും ഹൈപ്പർ ക്രിയേറ്റഡ് ആയിട്ടുള്ള ഹൈപ്പർ ജനറേറ്റഡ് ചെയ്യുന്ന ഡോപ്പമിൻ ക്രിയേഷനും അവിടെ ഉണ്ടാകുന്നത് തന്നെയാണ് അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്.
ഞാൻ പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പം ഇത് പറയുമ്പോൾ ബബില പറയുമ്പോൾ ബബിലയുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡിലുള്ള കുറച്ച് ആൾക്കാർക്ക് അത് പറയാം, ബാക്കി അതിൻ്റെ താഴെ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം അതൊരു വിശ്വാസമാണ്, അവൻ്റെ
ഹിപ്നോസിസ് ഒക്കെ പോലെയുള്ളൊരു.
മനസ്സിലാവണമെന്നില്ല.
ഐഡൻറ്റിറ്റിയാണ്, അവൻ അത്രയും നാൾ വിശ്വസിച്ച് വന്നിരിക്കുന്ന കാര്യം. ഇപ്പം എന്നോട് പറയാണ് നീ ചെയ്യുന്നത് തെറ്റാന്ന് പറഞ്ഞാൽ അത് ബബിലയ്ക്കാ തെറ്റ്, എനിക്കത് ശരിയാ.
പക്ഷെ അത് ഉണ്ടല്ലോ, ഇത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ശൂലം കുത്തിക്കഴിഞ്ഞു, ഈ ഇങ്ങനെ ചെയ്യുന്നു, സുവിശേഷക്കാരെ അലറുന്നു, ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവരെ പോയി കാണുക. അവരെ പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെന്താ, അതെന്തുകൊണ്ടാണ് ആരും ഈ പറയുന്ന പോലെ ചെന്ന് കണ്ടിട്ട് ഇന്നതാണ് സംഭവിച്ചത് എന്നുള്ളത് ഡോക്യുമെൻ്റ് ചെയ്യാത്തത്? അങ്ങനെ ഡോക്യുമെൻ്റ് ചെയ്താൽ എവിടെയോ മതം പൊട്ടിപ്പോകുന്നു നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ?
ഇല്ല, ഞാൻ ചോദിച്ചിട്ടെ, ഒരാളുടെ ചോയ്സിൽ അയാളിപ്പം ഈ പറയുന്ന ശൂലം കുത്തുന്നതാണെങ്കിലും ഇപ്പം വ്രതം എടുക്കുന്നതാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, അത് അയാൾ എടുക്കുന്ന തീരുമാനത്തിന് ഒരു ചോയ്സിന് പുറത്താണ്. ഇപ്പം ശൂലം കുത്തിയിട്ട് ഇന്ന് ഇപ്പം
മതം ചോയ്സ് മാത്രമല്ല, മതം അടിച്ചേൽപ്പിക്കലും കൂടി ഉണ്ട് എപ്പോഴും.
ഇല്ല, പക്ഷെ ഒരിക്കലും ആരും നിർബന്ധമില്ല. ഇപ്പം നമുക്ക് ഈ ക്രിസ്ത്യാനിറ്റിയിൽ പറയും കല്യാണത്തിന് മുമ്പ് കുമ്പസരിക്കണം, അത് നിയമമാണ്. അത് കല്യാണത്തിന് ലീഗലി മാരീഡ് ആവണമെങ്കിൽ പള്ളിയിൽ വെച്ച് കല്യാണം നടക്കണമെങ്കിൽ കുമ്പസരിക്കണം, ഒരു കുമ്പസാരം. പക്ഷേ
അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, അതിൻ്റെ ഒരു നല്ല പോയിന്റ് ഉണ്ട്. ആ കുമ്പസാരത്തിൽ എന്ത് കിട്ടും? പ്രീ മാരീജിയൽ കൗൺസിലിംഗ് കിട്ടും.
കൗൺസിലിംഗ് കിട്ടും. അത് പക്ഷേ
അതിനു വേണ്ടിയിട്ടാണ്
അതിന് വേണ്ടിയിട്ട് അത് നല്ലൊരു പാർട്ടാണ്.
പക്ഷെ ആണ് അത് മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനിറ്റിയിൽ എനിക്കറിയാവുന്ന രീതിയിൽ അടിച്ചേൽപ്പിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ശൂലം കുത്തുന്ന
അത് അടിച്ചേൽപ്പിക്കലല്ല, ആവശ്യമാണ്.
പക്ഷെ അത് അടിച്ചേൽപ്പിക്കല,
ആവശ്യമാണ്, അത്
അതായത് ജുബിൻ നല്ല കാര്യങ്ങൾ
അത് ആവശ്യം
നല്ല കാര്യമാണ്.
അടിച്ചേൽപ്പിക്കുന്നു എന്ന് പറയുന്നു, അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ നല്ലതാണ്.
അല്ല, ഞാൻ ചോദിച്ചിട്ട് അപ്പം ഈ പറയുന്ന ഈ ശൂലം കുത്തുന്ന പരിപാടി, ഞാൻ ശൂലം കുത്തുകയാണെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനം എനിക്ക് ഈ തവണ ശൂലം കുത്തണം, അതിന് വ്രതം എടുക്കണം.
നല്ലതാണെന്നും പറയുന്നു.
നമ്മൾ ശബരിമല കയറും, ശബരിമല പോകാൻ താല്പര്യമുണ്ടോ? ഈ തവണ പോകുന്നുണ്ടോ? 41 ദിവസം വ്രതം എടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ 10 ദിവസം വ്രതം എടുക്കുക, അത് ഓരോ അവരുടെ ഇതനുസരിച്ച്. അപ്പം അത് ഞാൻ എടുത്ത ചോയ്സിൽ അവരാരും അടിച്ചേൽപ്പിക്കുന്നില്ല. അപ്പം നമുക്കത് പറയാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ നിങ്ങളോട് നിങ്ങളെ ചോയ്സ് ആയിട്ട് എടുത്തോ അങ്ങനെ തന്നെയേ പറയുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് എടുക്കരുത് എന്നല്ല പറയുന്നത്. പക്ഷെ അതിൻ്റെ നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആവണം അതിൽ, എന്നിട്ട് അതിൻ്റെ നല്ല ഭാഗം എടുക്കണം.
കറക്റ്റ്, അതാണ്
നിങ്ങളോട് ഞാൻ പറയുന്നത് മെഡിക്കേറ്റഡ് ആയി അല്ല, മെഡിക്കേറ്റഡ് ആവണം എന്നല്ല, മെഡിറ്റേറ്റഡ് ആവണം എന്നാണ്.
മെഡിറ്റേഷൻ.
മെഡിറ്റേറ്റഡ് ആവണം, അഫേംഡ് ആവണം. അതൊക്കെയാണ് മതം പറഞ്ഞു തന്നത്.
അതെ അതെ,
യേശു പറഞ്ഞു തന്നതും അതാണ്, മുഹമ്മദ് നബി പറഞ്ഞു തന്നതും അതാണ്, ഹിന്ദു ദൈവങ്ങൾ പറഞ്ഞു തരുന്നതും. ശ്രീകൃഷ്ണനൊക്കെ നല്ല മെഡിറ്റേറ്റർ ആയിരുന്നു. ബ്യൂട്ടിഫുള്ളി അയാൾക്കൊക്കെ ഡോപ്പമിൻ ബ്യൂട്ടിഫുള്ളി ഉപയോഗിക്കാൻ അറിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് ബ്യൂട്ടിഫുള്ളായ പ്രണയങ്ങളെ, ശ്രീകൃഷ്ണൻ്റെയൊക്കെ പ്രണയങ്ങളെ കുറിച്ചിട്ട്, അതെ സ്നേഹം,
യേശു പറഞ്ഞിട്ടുള്ളത് ദൈവം സ്നേഹമാകുന്നു എന്നാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്നാണ്. അതാരും ചെയ്യില്ല, പക്ഷെ സുവിശേഷം പറയും.
ആ അതെ അതെ.
ഞാൻ ചോദിക്കുന്നത് അത് ഞാൻ
അപ്പം അതാ പറയുന്നത്, നല്ലതായിട്ട് അതിനെ എടുക്കുക, അതിനെ കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യുക.
ചോദിച്ചിട്ടെ, ഇപ്പം ഈ കാണിക്കുന്നത് നല്ലതിനെടുക്ക്, ഇതെന്ത് നെഗറ്റീവ് പറയുന്നത്?
പക്ഷേ ഈ സാധനം അലറുമ്പോഴത്തേന് അത് ഭൂമിയിൽ സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു പൊല്യൂഷൻ തന്നെയുണ്ട്.
ആ അല്ല, പക്ഷെ ഒരു മറ്റേ
ഇത്ര ഡെസിമൽ കൂടുതൽ
അതീ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ ഹാലൂസിനെ അവരുടെ ആ രീതി ചെയ്യുന്നത് കൊണ്ടായിരിക്കും. ഇപ്പം സുവിശേഷം അവർക്ക് പറയുന്ന ആ രീതിയിൽ പറയുമ്പോൾ അവർക്ക് സാറ്റിസ്ഫൈ ഇത് കിട്ടുന്നത് കൊണ്ടായിരിക്കുമോ?
ഡോപ്പമിൻ ക്രിയേഷൻ ഹാലൂസിനേഷനിലൂടെ കിട്ടുമ്പോൾ ഒരു പോയിന്റ് ഓഫ് കഴിഞ്ഞു കഴിഞ്ഞാലേ ഡോപ്പമിൻ ക്രിയേറ്റഡ് ആവുള്ളൂ എന്നുള്ള ഒരിതുണ്ട്. അതുകൊണ്ടായിരിക്കണം
അപ്പൊ ഈ ഹാലൂസിനേഷനും ഈ ഇതും തമ്മിൽ എന്താണ് ബന്ധം? എനിക്കത് കറക്റ്റ് മനസ്സിലായില്ല.
ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ ചെണ്ട അടിക്കൂലേ, ചെണ്ട അടിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു കാലിന്നൊരു തരിപ്പൊക്കെ വരാറില്ലേ, ഈ സാധനത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു സൈക്കോളജിക്കൽ ഒരു ഫ്ലൂയിഡിറ്റി, ഒരു മാറ്റം, ഒരു ചേഞ്ച് സൈക്കോളജിക്കലി ഉണ്ടാകും.
ഉം. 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 ഉം.
അത് ഹാലൂസിനേറ്റഡ് ആവും. അപ്പം നമ്മളെ ചിന്തകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ചിന്തകൾ വരും. അതുകൊണ്ടാണ് നമുക്ക് ആ നേരത്തെ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. ഈ തെയ്യത്തിനൊക്കെ കാണുമ്പോൾ നമുക്ക് ഹാപ്പി, നമുക്കത് എൻ്റർടൈൻഡ് ആയിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
തെയ്യം നമ്മളെയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലവർ കരയും, ചിലവർ ഭയങ്കര അതിനോട് അല്ലേ, നമ്മൾ തെയ്യമൊക്കെ ഒന്ന് വന്നിട്ട് ഇങ്ങനെ അടുത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വേറെ ഏതോ അവിടെ ദൈവത്തിനെ പ്രത്യക്ഷപ്പെടുന്ന പോലെ കാണുന്ന ആൾക്കാരുണ്ട്.
മനസ്സിലായി, ആ ഒരു ഫീല് ഭയങ്കരമാണ്.
അതാണ്, അത് അവിടെ ഹാലൂസിനേഷനാണ്. ഒരു ബ്രെയിൻ നമ്മൾക്ക് പലതരം കാഴ്ചകൾ കാണിച്ചു തരികയാണ് നമ്മൾക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മളെ ഹാപ്പിനെസ് ഒക്കെ അവിടെയാണ് ഈ
അപ്പൊ ഈ സത്യത്തിൽ ഹ്യൂമൻ ബ്രെയിനിൽ ഇതൊക്കെ ആവശ്യമല്ലേ?
ആവശ്യമാണ്, റിലാക്സേഷൻ ആവശ്യമാണ്.
അപ്പൊ ഈ സുവിശേഷം അപ്പൊ ഈ സുവിശേഷം ഈ അലറുന്നതെല്ലാം ഒരു തലത്തിൽ പറഞ്ഞാൽ ഗുണവും ചെയ്യുന്നില്ലേ?
നമ്മൾ ആവശ്യമല്ല എന്നുള്ളത് ഇവിടെ എപ്പോഴും ഞാനായാലും പറയുന്നില്ല.
ആ,
ഇതൊക്കെ ആവശ്യമാണ് അതിൻ്റെ ഒരു രീതിയിൽ.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോയിന്റ് അനുസരിച്ചാണെങ്കിൽ ഈ സുവിശേഷം പറയുന്ന ആൾക്കാർ അവരൊരു ക്ലോസ്ഡ് അവരുടെ ക്ലോസ് സർക്കിളിൽ നിന്ന് അവർ പ്രാർത്ഥിക്കുന്നു.
നേരത്തെ പറയുന്നത്.
ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഒരു എന്താണ് മ്യൂസിക്കിൻ്റെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ മ്യൂസിക് ഇമ്പോർട്ടൻസ് വരുമ്പോഴത്തേക്ക് ഒരു ദൈവവിളി ഉണ്ടാകുന്നു. അല്ല ഒരാൾ അന്യഭാഷ സംസാരിക്കുന്നു, അത് ദൈവം പറയുന്നതാണ്, അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നു.
ഉം.
ഇതാണ് ആ പ്രോസസ്സ് നടക്കുന്നത്.
മ്യൂസിക് ഹാപ്പിനെസ് തരുന്നു, എല്ലാം ഞാൻ സ്വാസ്ഥ്യം തരുന്നു, എല്ലാം ഞാൻ സമ്മതിക്കുന്നു. മ്യൂസീഷ്യൻസാണ് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് വീണിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ, വളരെ പ്രശസ്തനായിട്ടുള്ള ആൾക്കാരൊക്കെ വീണ് മരിക്കുന്നു. ഹാപ്പിനെസ് തരുന്നു, ആയുസ് കൂടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെടുക്കുന്ന ഒരു സാധനത്തിന് അങ്ങനെയൊരു തലമുണ്ട്.
പക്ഷെ അതിന് മറ്റൊരു തലമല്ലേ ബബല, ഇപ്പം ജുബിൻ പറഞ്ഞ പോലെ ഞാനിതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇപ്പം നമ്മുടെ വീട്ടിലെ പേരൻസോ അവർക്കൊക്കെ ഇതുപോയി ഇപ്പോൾ പ്രാർത്ഥനകളും മറ്റും കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
അത്
കാരണം ആ ഒരു പ്രായത്തിൽ അവരത് ഇഷ്ടപ്പെടുന്നു. അപ്പം അവർക്ക് ഇതുപോലെ ഹാപ്പിനെസ് കൊടുക്കുന്നു എന്നാണോ പറയുന്നത്? ഈ പറയുന്ന ഈ അലറി വിളിച്ചുള്ള പ്രാർത്ഥനകളെല്ലാം,
ഇതുപോലെ ഹാപ്പിനെസ് കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അലറി വിളിക്കുന്ന പ്രാർത്ഥനകൾ.
ഹാപ്പിനെസ് അലറി വിളിക്കുന്ന പ്രാർത്ഥനകൾ ഹാപ്പിനെസ് അല്ല.
പക്ഷെ അങ്ങനെ ഹാപ്പിനെസ് ആകുന്ന ഒരുപാട് പേരെ എനിക്ക് വ്യക്തിപരമായി അറിയാം.
അങ്ങനെ ഹാപ്പിനെസ് ആവുന്നത് അവർ ഈ പറയുന്ന പോലെ ഹാലൂസിനേറ്റഡ് ആവുന്നതാണ്.
ഉം.
ആ ഹാലൂസിനേഷന് അതിൻ്റെതായിട്ടുള്ള ചീത്ത ഫലങ്ങളും ശരീരത്തിലേക്കുണ്ട്.
അപ്പോൾ ഹാലുസിനേഷൻ അപ്പോൾ കുറച്ച് സമയത്തേക്കല്ലേ ഉണ്ടാവും.
അതെ, ഹാലൂസിനേഷൻ കുറച്ച് സമയത്തേക്ക് ഈ അലറി വിളിക്കുമ്പോഴും അത് ഇതാക്കുമ്പോഴേ ഉള്ളൂ. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്ന ചീത്ത ഭാഗങ്ങളും ശരീരത്തിന് കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
ഈ പറയുന്ന അലറി വിളിക്കലിലൂടെ നമ്മൾ ടയർഡ്നെസ്, നമ്മൾ ടയേർഡാവുന്നത് നമ്മൾ അറിയാതെ ഈ സമയത്ത്
അപ്പൊ നമ്മളൊരു മ്യൂസിക് കോൺസേർട്ടിന് പോകുമ്പോൾ നമ്മൾ ബഹളം വെക്കുമല്ലേ ചെയ്യുക? അപ്പൊ അതൊക്കെ നെഗറ്റീവ് ആണോ?
അപ്പോഴും നമ്മൾ അറിയാതെ നമ്മളെ ശരീരത്തിന് ഓവറായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ഈ പറയുന്ന നമ്മൾ ഇന്ധനം തീർക്കുന്നുണ്ട്, എനർജി തീർക്കുന്നുണ്ട്. പിന്നെ നേരെ കുത്തനെ ഡോപ്പമിൻ്റെ ലെവൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പറയും ഡിപ്രഷനാണ്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വരുന്നുണ്ട്.
പക്ഷെ നമ്മൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അലറി വിളിക്കുന്നുണ്ട്. ഇപ്പൊ മ്യൂസിക് കോൺസേർട്ടിനും DJ പാർട്ടിക്കും പോകുമ്പോൾ നമ്മൾ അലറി വിളിക്കുന്നുണ്ട്, കോൺസേർട്സിനും മറ്റു പരിപാടികൾക്കും. അതുപോലൊക്കെ തന്നെയല്ലേ ഉള്ളൂ ഈ ഇങ്ങനെ ഇതുപോലെയുള്ള പ്രാർത്ഥനകളിലും ബഹളം വെക്കുന്നത്.
അതേ ഞാൻ പറയുന്നത്, എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ നിർത്തി കഴിഞ്ഞാൽ അതിന് മുകളിലോട്ടും പോവില്ല, താഴോട്ടും വരില്ല. നിങ്ങൾ മുകളിലോട്ട് എത്രത്തോളം ഡോപ്പമിൻ കൊണ്ടുപോകുന്നു അത്രത്തോളം ലെവലിൽ തന്നെ താഴോട്ട് ഇറങ്ങിയിട്ട് ഡിപ്രഷൻ അടിക്കാനും നിങ്ങൾക്ക് ആങ്സൈറ്റി വരാനും കാര്യങ്ങൾക്കൊക്കെ ഇതുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പം അല്ല
ശരീരത്തിൽ അതിനെ ഏൽക്കുന്ന ആഘാതങ്ങളും വളരെ ഇതാണ്.
അല്ല സമയം എല്ലാ കാര്യം സംബന്ധിച്ചു. പക്ഷെ ഇപ്പോഴും ബബില പറയുന്നത് ഒരു പോയിന്റ് എതിർക്കാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ, അത് ബബില പറയുന്നു ഇത് ഡോപ്പമിൻ ഇതാണ്. പക്ഷെ താഴെ തട്ടിലുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഡോപ്പമിൻ ക്രിയേഷൻ അല്ല, അവൻ്റെ ഹാപ്പിനെസ്സാണ്. അവൻ പ്രാർത്ഥിക്കും, അവന് കാമാവുന്നു, അവനൊരു കാര്യം അവൻ്റെ ലൈഫിൽ.
നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം, മെഡിറ്റേറ്റഡ് ആവൂ, നിങ്ങൾ മെഡിറ്റേറ്റഡ് ആവൂ.
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ ആണ്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് ഈ ഒരു പ്രപഞ്ച ശക്തിയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നു.
ഉണ്ട്, യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്, അത് തന്നെയാണ് നമ്മളും പറയുന്നത്.
അല്ല, അവൻ പ്രാർത്ഥിക്കുന്ന രീതി ചിലപ്പം കൈകൊട്ടി പാടിയായിരിക്കും അവൻ പ്രാർത്ഥിക്കുന്നത്, ചിലപ്പം തുള്ളിച്ചാടിയായിരിക്കും അവൻ പ്രാർത്ഥിക്കുന്നത്, ചിലപ്പം
ആയിക്കോട്ടെ, പക്ഷെ പീഡനം ചെയ്തിട്ടുള്ള ആ ഒരു പീഡനത്തിനെയാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? മുട്ടുകുത്തിയിട്ട് മുട്ട് പൊട്ടുന്ന വരെ മുട്ടുകുത്തിയിട്ട് മല കയറിയിട്ട് മുട്ടുകൊണ്ട് മല കയറിയിട്ട് മലയുടെ മുകളിലെത്തുക, എന്നിട്ട് അവിടെ ബോധം കെട്ട് വീഴുന്ന, മരിക്കുന്ന, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കൂ. ഇത്രയും
ഞാൻ പറയട്ടെ ഇപ്പം ഞാനതാ ചോദിക്കുന്നത്.
അത് പക്ഷെ അത് അവൻ്റെ ഉള്ളിലെ വിശ്വാസമായിരിക്കാം, അവൻ അങ്ങനെ മല കയറി
ഇപ്പം
പീഡിപ്പിച്ചിട്ട് ചെയ്യാതിരിക്കും.
പോണം അതനുസരിച്ച്.
ഏറ്റവും റീസെൻ്റ്ലി ഒരു സാധനം ഉണ്ടായി. അതായത് ജാൻവി കപൂർ, അതായത് ശ്രീദേവിയുടെ മകൾ ജാൻവി കപൂർ നോക്കുകയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ഭയങ്കര മോഡേൺ, ബോളിവുഡിൽ അത്യാവശ്യം നല്ല പേയ്മെൻ്റ് ഉള്ള ഒരു ആക്ടറാണ് അവർ. അവരുടെ അമ്മ പറഞ്ഞതനുസരിച്ച് ഇപ്പം എല്ലാ ദിവസവും എല്ലാ വർഷത്തിലും ഒരിക്കൽ, അതിപ്പം പറഞ്ഞതനുസരിച്ച് ശ്രീദേവിയുടെ ബർത്ത്ഡേ അന്ന് തിരുപ്പതി കയറും. അത് യൂഷ്വലി ബാക്കിയുള്ളവർ നടന്നാണ് കയറുന്നത്, ഇവർ മുട്ട് മടക്കി ചവിട്ടി പോയി കയറും.
ഇത്രയും ഞാൻ പറയുന്നു.
ഞാൻ പറഞ്ഞ അത്രയും മോഡേൺ തിങ്കിങ് ഉള്ള അവർ പോലും വർഷത്തിൽ ഒരു തവണ അത് അവരുടെ ഇഷ്ടമാണ്.
എവിടെയോ എത്തുമ്പോൾ മനുഷ്യന് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ പോലും മനുഷ്യൻ ഈ സാധനം ഇങ്ങനെ ഇതിൽ
അല്ല, ഞാൻ ചോദിച്ചിട്ടെ ഈ റിലീജിയസ് ആകുക എന്ന് പറയുന്നത് എന്തിനാ?
മെഡിറ്റേഷനെ റിലീജിയസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് എന്ത് കാണിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക്
അല്ല, അവർക്ക് അങ്ങനെ
അവർക്ക് അങ്ങനെയാണെങ്കിൽ
മനസ്സിലാവുന്നില്ല.
ദൈവത്തിലേക്ക് എത്താൻ പറ്റുന്നുള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്നു, ഞാൻ റിലീജിയസിൽ ഒരു പ്രാക്ടീസ് ഫോളോ ചെയ്യില്ല. ഞാൻ വളർന്നത് അത്ര ഇതായിട്ടാണെങ്കിൽ പോലും, പക്ഷേ ഞാൻ സ്പിരിച്വൽ ആണ്. പക്ഷെ എനിക്ക് എല്ലാ അമ്പലങ്ങളിലും എല്ലാ പള്ളികളിലും പോകാൻ എനിക്കിഷ്ടമാണ്. ഞാൻ എല്ലാ റിലീജിയനും ഫോളോ ചെയ്യുന്നുണ്ട്.
ഞാൻ രണ്ട് കൈലാസം കയറിയ വ്യക്തിയാണ്. ഞാൻ ആദ്യ കൈലാസമാണ് ഇനി അടുത്ത് കയറാൻ പോകുന്നത്. ഞാൻ മണിമഹേഷും കയറി, ഈ പറയുന്ന പോലെ മറ്റേ ഇതും കയറി.
ഇനിയിപ്പോൾ ആദി കൈലാസ് കയറാൻ പോകുന്നു എന്നും പറയുന്നു ഉത്തരാഖണ്ഡിൽ. ഇത് ഞാൻ നടന്നു കയറിയ വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാം 16 മണിക്കൂർ ഓക്സിജൻ എങ്ങനെയൊക്കെ എതിലൂടെയൊക്കെ ഒരു 10 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ സോള് പുറത്തെത്തി, എൻ്റെ കയ്യിൽ സോളാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. ആത്മാവിനെ കയ്യിൽ പിടിച്ചിട്ട് ബാക്കി 6 മണിക്കൂർ സഞ്ചരിച്ചു എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അത്രയും ഹാലൂസിനേറ്റഡ് ആവാൻ എനിക്ക് അറിയാം, പക്ഷേ ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തിയായിട്ടുള്ള ഞാൻ പറയുന്നു, തിരിച്ചു വന്നപ്പോഴും ഞാൻ ഏത്തിസ്റ്റായിട്ട് നിലനിൽക്കുന്നു. കാരണം അവിടുന്ന് കിട്ടിയത് എന്താണ് എന്നുള്ളത്, ആ ഒരു സന്തോഷം, ആ ഒരു ഹാപ്പിനെസ്, അത് കിട്ടിയത് എനിക്ക് ആ എൻ്റെ കരിയർ എന്നുള്ള ചിന്തകൾ, എനിക്ക് കരിയർ എന്നുള്ള ട്രോമാസ്, അങ്ങനെ കരിയർ എന്നുള്ള ടെൻഷൻസ് ഒക്കെ മാറ്റി വയ്ക്കാൻ പറ്റി. അതുകൊണ്ട് അങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ
അല്ല, ബബിൽ അതങ്ങനെ കൺവേർട്ട് ചെയ്തില്ലേ?
അതെ,
വേറൊരാൾ കൺവേർട്ട് ചെയ്യുന്നത് ചിലപ്പം ഞായറാഴ്ച പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തുള്ളിച്ചാടി പ്രാർത്ഥിച്ച് അവർ സുവിശേഷം കേട്ട് ഈ പറഞ്ഞ ആരാണോ പ്രീസ്റ്റ്, മെയിൻ ആളാരാണോ മെയിൻ ആളെ പറയുന്ന കാര്യം കേട്ടായിരിക്കും അയാൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുക.
അതെ, അങ്ങനെ ആയിരിക്കാം.
അല്ല അതെ, അങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടായത് ഈ പറയുന്ന ശരീരത്തിനെ ഞാൻ അത്രത്തോളം പീഡിപ്പിച്ചതിൻ്റെ അസുഖങ്ങളും കാര്യങ്ങളും. ഓക്കെ, ഞാൻ അതാണ് ബാക്കി
ഏത് അവിടെ നിന്ന് വന്നിട്ട്
ഓക്കെ.
പറയാൻ വന്നത്, മനസ്സിലായില്ലേ?
ആ ആ ആ.
വന്നു വീണ്ടും എനിക്കിപ്പം എന്താ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അമൃതം വിഷമാണ്.
അധികമായാൽ അമൃതും വിഷമാണ് എന്നാണ് പറയാറുള്ളത്.
അപ്പം ഇപ്പോൾ ലാസ്റ്റ്ലി ഇപ്പം എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ
അപ്പം ഇതാണ് ഞാൻ പറയുന്നുള്ളൂ. ട്രാൻസ് മൂവിയില്ലേ, ട്രാൻസ് മൂവിയിൽ അവനൊരു സമയം എത്തുമ്പോൾ പറയുന്നുണ്ട് ഈ സാധനം.
സമയമാകുമ്പോഴത്തേക്ക് ഇതാവുന്നു. പക്ഷെ അതിനകത്ത് കാണിക്കുന്നത് പക്ഷെ അതൊരു മരുന്നിൻ്റെ എഫക്റ്റോടെ കാണിക്കുന്നുണ്ട്.
ആ അതല്ല, അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ മരുന്ന്, എല്ലാവരും മരുന്ന് കഴിക്കാതെ പോലും അതിൻ്റെ ഒരു സാധനം അവർ പറയുന്നുണ്ട് ഒരു ടൈം കഴിയുമ്പോൾ.
ഇയാൾ ട്രാൻസ് മോഡിലേക്ക് വരുന്നത് പൈസയ്ക്ക് മനസ്സിലായി മനസ്സിലായി. അല്ല, ഇപ്പം എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഓരോ റിലീജിയൻ്റെ ഭാഗമാണ്, ചിലപ്പോൾ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്, ട്രഡീഷൻ്റെ ഭാഗം, ആവശ്യമുള്ളവരത് ആ യൂസ് ചെയ്യട്ടെ, അല്ലാത്തവർ ബബിൽ പറഞ്ഞ പോലെ അത് കൺവെർട്ടഡായി വരട്ടെ.
പക്ഷേ അത് ആവശ്യമുള്ളവരായാലും എന്തായാലും അത് മനസ്സിലാക്കുക, ഇതിന് ശരീരത്തിന് നമ്മൾ എത്രത്തോളം പീഡിപ്പിക്കുന്നുണ്ടോ അല്ലെ എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നുണ്ടോ, അത് ശരീരത്തിന് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ ശരീരത്തിനെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ നമ്മൾ മനസ്സിലാക്കുക, സെൽഫിനെ മനസ്സിലാക്കുക എന്നുള്ളത് അതൊരു വലിയൊരു, നമ്മൾക്ക് നമ്മളെ പ്രണയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ വലിയൊരു കൺസെപ്റ്റ് തന്നെയാണ്.
ഉം, ഉം. അപ്പൊ ഒരു ചോദ്യം ചോദിക്കട്ടെ. അപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പം മല കയറിയും പോയി ഇങ്ങനെ നെഗറ്റീവ് വന്നു എന്ന് പറയുന്നു. നമ്മൾ ശരിക്കും നമുക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
നിങ്ങൾക്ക് ഹാപ്പി എന്ന് തോന്നുന്നത് ചെയ്യണം, പക്ഷെ മെഡിറ്റേറ്റഡ് പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ടാവുന്നത് മെഡിറ്റേറ്റഡ് ആണ്. ആ മെഡിറ്റേറ്റഡ് ആവുന്നതിൻ്റെ ബ്യൂട്ടിഫുൾനെസ് അതാണ് ആയുസ് കൂട്ടുക. അതിൻ്റെ മുകളിലോട്ട് പോയാൽ നിങ്ങൾ ഹാലൂസിനേറ്റഡ് ആയിട്ട് ആ മെഡിറ്റേഷൻ്റെ വേറൊരു ലെവലിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരീരത്തിന് പീഡനമാണ് ഏൽക്കുന്നത്. അത് നിങ്ങളെ ഹേർട്ട് ചെയ്യാണ്.
എങ്ങനെയാണ് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഹാപ്പിനെസ് കിട്ടാൻ?
മെഡിറ്റേറ്റ് ആ ഹാപ്പിനെസ് കിട്ടുന്നുണ്ടല്ലോ, അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി വിചാരിക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കൂടുതലായിട്ട് പീഡിപ്പിക്കാതിരിക്കുക. ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് സമാധാനം, അത് നമുക്ക് കിട്ടുന്ന ബ്ലെസ്സിങ്സ് ആയിട്ടോ നിങ്ങൾ എന്തായിട്ട് എടുക്കുന്നോ അത് നിങ്ങളെടുക്കുക.